മോഹൻലാലിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു രജനീകാന്തിനൊപ്പം അഭിനയിക്കുക എന്നത്. അത് സാധിച്ചത് ജയിലർ എന്ന ചിത്രത്തിലൂടെയാണ്. ഇരുവരും ഒന്നിച്ചെത്തിയ ജയിലർ എന്ന ചിത്രം വമ്പൻ വിജയമായി മാറുകയും ചെയ്തു. ബോക്സ് ഓഫീസിൽ ഗംഭീര കളക്ഷൻ നേടി. മാത്യു എന്ന കഥാപാത്രമായിട്ടാണ് mohanlal ചിത്രത്തിൽ എത്തിയത്. ഈ കഥാപാത്രത്തെ കേരളക്കരയിലെ ആരാധകരും വലിയ രീതിയിൽ ആഘോഷിച്ചു. മലയാളത്തിന്റെ സൂപ്പർ താരമായ mohanlal ഇപ്പോൾ രജനീകാന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. തന്റെ പല സിനിമകളും rajinikanth കണ്ടിട്ടുണ്ടെന്നും അവയെക്കുറിച്ചെല്ലാം ഒരുപാട് പേരോട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെന്നും mohanlal പറയുന്ന വാക്കുകളാണ് ആരാധകരെ അതിശയപ്പെടുത്തിയതും. എന്റെ പല സിനിമകളും അദ്ദേഹം കണ്ടിട്ടുണ്ട്. എന്നോട് മാത്രമല്ല മറ്റ് പലരോടും ആ സിനിമകളെക്കുറിച്ച് വലിയ മതിപ്പോടെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. മണിച്ചിത്രത്താഴും തേന്മാവിൻ കൊമ്പത്തും തമിഴിലേക്ക് മൊഴിമാറ്റിയപ്പോൾ എന്റെ റോൾ ചെയ്തത് അദ്ദേഹമായിരുന്നു. തമ്മിൽ കാണുമ്പോഴും സിനിമയെക്കുറിച്ച് അധികം സംസാരിക്കാറില്ല. കുടുംബകാര്യങ്ങളെയും സൗഹൃദങ്ങളെയും കുറിച്ചാണ് അദ്ദേഹം ഏറെയും സംസാരിക്കാറുള്ളത്. സിനിമയ്ക്ക് പുറത്ത് ഗ്ലാമറിന്റെ പരിവേഷങ്ങൾ ഒരു താരത്തിന് ഉപേക്ഷിക്കാനാകുമെന്ന് സ്വന്തം ജീവിതം കൊണ്ട് തെളിയിച്ച നടനാണ് അദ്ദേഹം. അഭ്രപാളികളിൽ രജനീകാന്തിന്റെ നായകന്മാർ ഇടിമുഴക്കങ്ങൾ സൃഷ്ടിക്കുമ്പോൾ വെള്ളി വെളിച്ചത്തിന് പുറത്ത് ഒരു സാധാരണക്കാരനെ പോലെ അദ്ദേഹം ജനങ്ങൾക്കിടയിൽ സഞ്ചരിച്ചു. ശിവാജി റാവു ഗോയ്ക്വാദ് എന്ന മനുഷ്യനിൽ നിന്നും rajinikanth എന്ന താരരാജാവിലേക്കുള്ള ദൂരത്തിനിടയിലും നഷ്ടമാകാത്ത സാധാരണത്വം. mohanlal പറയുന്ന വാക്കുകൾ ഇങ്ങനെയായിരുന്നു. രജനീകാന്തിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ mohanlal സംസാരിക്കുമ്പോഴും ഇനിയും രജനീകാന്തിനൊപ്പം കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ആരാധകരും. കാരണം ജയിലർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. നെൽസൺ ദിലീപ് കുമാർ ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് വർക്കുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടം എന്നോണം രജനീകാന്തിനോട് കഥ കേൾപ്പിക്കുകയും അതൊക്കെ വർക്കൗട്ട് ആകുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ തമിഴകത്ത് നിന്നും വന്നിരുന്നു. ഈ ചിത്രത്തിലേക്ക് പുതിയ താരങ്ങളെയും കാസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുകയാണ് നെൽസൺ ദിലീപ് കുമാർ. തെലുങ്കിൽ നിന്നും സൂപ്പർ താരം ബാലകൃഷ്ണയൊക്കെ ഈ ചിത്രത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഈ ചിത്രത്തിലേക്ക് വീണ്ടും മോഹൻലാലിന്റെ മാത്യു കഥാപാത്രം എത്തുമോ എന്നുള്ള ആകാംക്ഷയിലാണ് ഓരോ പ്രേക്ഷകരും. വരാനുള്ള സാധ്യത ഉണ്ടെങ്കിലും ഇത്തവണ അതിഥി വേഷത്തിൽ ഒതുങ്ങുമോ അതോ ഒരു മുഴുനീള കഥാപാത്രം ഈ ചിത്രത്തിനായി mohanlal എത്തുമോ എന്നതൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു ആരാധകർ. സംഭവിക്കാൻ സാധ്യതയുണ്ട്, എന്നാലും എങ്ങനെയാണ് എന്നുള്ളത് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ.